Guys, Christmas ആയി ഗൈസ്. എടാ വാടാ, ട്രീ വെക്കാം വാ. സോ ഗൈസ്, അപ്പോൾ വേറെ ഒന്നുമില്ല, ക്രിസ്മസ് ആയി. ഡിസംബർ ഒന്നാം തീയതി നാളെയാണ്. സോ ഞങ്ങൾ Coffee and Compass Christmas celebrate ചെയ്യാൻ പോകുന്നത് this year. So this we gonna start with making a Christmas tree. Trees here. അപ്പോൾ വി ആർ എക്സൈറ്റഡ്. അപ്പോൾ ബാക്കി എന്താടാ, നീ എന്തെങ്കിലുമൊക്കെ പറ.
അല്ല, ഞാൻ ഇതുവരെ മീൻസ് ഇങ്ങനത്തെ ഒരു പ്രോപ്പർ ട്രീ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ആ
പണ്ട് ചെറുപ്പത്തിൽ മറ്റേ കണ്ടെത്തുന്ന മറ്റേ പുളിമരത്തിൻ്റെ കൊമ്പെല്ലാം മുറിച്ചിട്ട് അങ്ങനത്തെ ട്രീയെ ഞാൻ സെറ്റാക്കിയിട്ടുള്ളൂ.
ഓ അങ്ങനത്തെ tree. Okay okay okay
പിന്നെ ഇതെനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുന്നത്.
okay nice nice nice.
So I am super excited about it.
ഞാൻ എല്ലാ കൊല്ലം ചെയ്യണം.
പിന്നെ
അപ്പോൾ ഏ നമുക്ക് ചെയ്യാം.
അങ്ങനെ
നമ്മൾ നമ്മളിൽ എന്താ പറയുക, അത്ര എസ്തെറ്റിക് ലുക്കുള്ള ട്രീ ഒന്നുമല്ല.
ഓക്കെ,
നമ്മൾ ഇവിടെ വളമാട്ടി പോയൊരു സാധനം കിട്ടി, അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് സെറ്റ് ചെയ്യുവാണ്.
അതെ. പിന്നെ ബാക്കി ഡെക്കറേഷൻ്റെ സാധനങ്ങളും അല്ല.
എല്ലാം കഴിഞ്ഞ കൊല്ലത്തെ സാധനങ്ങളെല്ലാം സഞ്ചിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. സോ ഓക്കെ, വാൾമാർട്ടിൻ്റെ സഞ്ചി. This is Walmart.
ഇതെന്നാ വാൾമാർട്ടിന്റെ പ്രൊമോഷനോ? ഇല്ല, ബ്രാൻഡ് കാണിക്കൂല ഗൈസ്.
Brand കാണിക്കില്ല. ഓക്കെ, സോ ആദ്യം നമ്മൾ ട്രീയുടെ കാലെടുക്കാം.
ബേസ് ആണോ ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നത്?
ബേ ആ ബേസ്.
ഓക്കെ.
ഓ
എടാ, ക്രിസ്മസ് ട്രീ എങ്ങനെയാ? ഭയങ്കര എക്സ്പെൻസീവ് ആണോ ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കാൻ?
അത്ര എക്സ്പെൻസീവ് ആണോ?
എനിക്കറിയില്ല.
ഞാനൊരു നാല് കൊല്ലം മുന്നേ വാങ്ങിയതാണിത്. എനിക്ക് തോന്നുന്നു ഒരു ഹൺഡ്രഡ് ഡോളേഴ്സ്.
നൂറ് ഡോളർ.
ആ അതിൽ താഴെ ഇനി കിട്ടും.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ബേസ് റെഡിയായി. റെഡി ശേഷം നമ്മളിത് ഇവിടെ വയ്ക്കുന്നു.
ഓക്കെ.
ഇനി നീ എടുത്ത്
Any any complicated engineering ആണ് സംഭവിക്കാൻ പോകുന്നത്. സോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഓക്കെ, ഇത് അംബ്രല്ല മോഡലാന്ന് തോന്നുന്നു അല്ലേ?
അമ്പലം അതിങ്ങനെ വിടർത്തി വിടർത്തി എടുക്കുകയാണ്.
അപ്പൊ ഏതാ ബേസിൽ നിന്ന് ഇപ്പൊ എങ്ങനെ മനസ്സിലാവുക?
അത് നമുക്ക്
ഇതായിരിക്കൂലേ?
അതാ അതാവേണ്ടതാണ്.
ഇതായിരിക്കും,
യെസ്, അതാണ് ബേസ്. യെസ്, യാ.
ഇതല്ലേ ബേസ് വരിക?
എന്നിട്ട് ആ പോർഷൻസ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ തട്ടി തട്ടി താഴേക്കിടുക.
ആ, തട്ടിയിട്ടാ മതി.
മീൻസ് അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇടുക, വിടർത്തി വിടർത്തി ഇടുക.
Okay, nice,
എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആദ്യമായിട്ട് ട്രീ വെക്കുന്നവൻ വെക്കുക.
thank you, I really appreciate that.
എന്നിട്ട് അതും തട്ടി തട്ടി താഴേക്കിടുക.
Okay
കണ്ടോ, ഞാൻ കഴിഞ്ഞ കൊല്ലം കുറച്ച് സ്നോയിൻ്റെ വൈബ് കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പഞ്ഞി വൈബ്.
okay.
എടാ, എൻ്റെ കോഴി അടപ്പത്തുണ്ട്, എൻ്റെ കോഴി അടപ്പത്തുണ്ട്.
ഏ
കുഴപ്പമുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒന്നാ കരിയൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
ഈ മു ഇതാണ് ഏറ്റവും മുകളിലല്ലേ?
അതതിൻ്റെ മുകളിൽ വയ്ക്കുക. ഞാൻ പറഞ്ഞില്ലേ ട്രീക്ക് വീടിൻ്റെ ഹൈറ്റ് ഉണ്ടാവുന്നു.
നല്ല ഹൈറ്റ് ഉണ്ട് ആക്ച്വലി. ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടുമായിരിക്കണം, ഞാൻ നോക്കട്ടെ.
നോക്കിയാ ഇത് തട്ടി താഴെ ഇടാൻ പറ്റൂല, ഇത് തട്ടി താഴെ ഇടാൻ പറ്റൂല.
ഏ ഇത് തട്ടി തരാൻ പറ്റില്ല.
ഇത്ര
അതും പറ്റും, എല്ലാം പറ്റും, എല്ലാം പറ്റേണ്ടതാണ്.
ഇതിന്റെ മുകളിൽ കയറി ഇത് പൊട്ടൂലല്ലോ.
ഇല്ല അയ്യോ, അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ?
അല്ല, ഹൈറ്റ് ഇല്ലല്ലോ എനിക്കത്ര.
അന്നാ നമുക്ക് സാധനം താഴെ ഇറക്ക്, താഴെ സ്വിച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്കത് മെല്ലെ. ഞാൻ ഈ പെട്ടി മാറ്റി, പെട്ടിയുടെ ആവശ്യം ഇനി ഇല്ലല്ലോ.
ആ
പെട്ടി ചവറ്.
നിനക്കറിയാം നമ്മളെ കാനഡയിലില്ലേ എന്തോ ഒരു ലൈസൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നോക്കിയിട്ട് ക്രിസ്മസ് ട്രീ മുറിക്കാവുമല്ലോ.
ഈ മരം വെട്ടാന്നാണോ? ഓക്കെ.
എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ക്രിസ്മസ് ട്രീ ഉണ്ടാവും. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടും ഭയങ്കര ചീപ്പാണ്. പക്ഷെ ആകെയുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ മീൻസ് ലൈവ് ട്രീ അല്ലേ, മോശമായി പോകും.
ആ പെട്ടെന്ന് ഇതായിപ്പോ
അതാണ് ക്രിസ്മസ് ട്രീൻ്റെ മുതലാളി നോക്ക്.
കറക്റ്റാണ്. പിന്നെ എന്നാലും ഈ ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് വിടർത്തി വരുന്ന പിടിച്ച് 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 ഇത് കമ്പിയത് അല്ല, അങ്ങനെയല്ല, അല്ല
ഡാ Christmas, merry Christmas,
Christmas vibe. It's beginning to look a lot like Christmas.
Christmas. നല്ല മഞ്ഞുണ്ട് പുറത്ത്.
ഓയോ winter is here guys, fucking snow is here.
Yes. ഈ ഞാൻ മറ്റെന്താ കാൽഗറിയിൽ വന്നതിന് ശേഷം പിന്നെ എന്താ പറയുക, ഈ ക്രിസ്മസിൻ്റെ സമയത്ത് മഞ്ഞ് കാണുന്നത് നല്ലൊരു രസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് കഴിഞ്ഞിട്ട് ജനുവരിയിലും ഫെബ്രുവരിയിലും ഇത് കാണുന്നത് അത്ര രസമല്ല.
അത്ര രസമല്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ മഞ്ഞില്ലാത്തൊരു ക്രിസ്മസ് ഉണ്ടാവില്ല.
ഓയോ
എനിക്കൊന്ന് അവർ കനേഡിയൻസ് അതിനെ വിളിക്കുന്ന ബ്രൗൺ ക്രിസ്മസ് എന്നാണ്.
ബ്രൗൺ ക്രിസ്മസ് അങ്ങനെ.
ബ്രൗൺ ക്രിസ്മസ് അത്ര വലിയ സുഖമില്ലാത്ത പരിപാടി. കഴിഞ്ഞ കൊല്ലം ബ്രൗൺ ക്രിസ്മസ് ചെയ്യുന്നു.
ഓക്കെ
പിന്നെ എന്താ പറയുക, മഞ്ഞ് കുറവാണ്. പക്ഷെ അതിന് മാത്രം മഞ്ഞ് ജാൻ ഫെബിൽ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യമല്ല മറ്റേ റെക്കോർഡ് മൈനസ് ഫിഫ്റ്റി വൺ അടിച്ചേ.
എടാ, ഓക്കെ അല്ല ഓക്കെ ഒരു ഇതുണ്ട്, ഞാൻ ഇതുവരെ ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് നോക്കിയില്ലായിരുന്നു.
ആ ഈടെ ഈടെ പ്ലഗില്ലേ?
ഓ അത് ലൈറ്റ് ഞാൻ കത്തുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ലൈറ്റ് കത്തിയില്ലെങ്കിൽ കത്തിക്കാനുള്ള വഴി നമുക്ക് ആലോചിക്കേണ്ടി വരും.
ഓക്കെ, ഞാൻ മൂപ്പരെ കയറ്റി വെക്കട്ടെ.
അയ്യേ ലൈറ്റ് കത്തുന്നുണ്ട്.
ഏ പിന്നെ അല്ല, ഫുൾ ഓൺ ഫുൾ പവർ
അടിപ്പം കയറ്റണ്ട, നമുക്ക് ലൈറ്റ് എല്ലാം കയറ്റിട്ട് കയറ്റി വയ്ക്കാം.
വെച്ചിട്ടാ വെച്ചാ മതിയാ.
ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം തൂക്കിയിട്ട് നമുക്ക് കയറ്റാം അതുവരെ.
ഓക്കെ
അപ്പോൾ ഈ ഇത് ചുമ്മാ ട്രീയുടെ ചുറ്റി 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 ചുമ്മാ കിട്ടുമോ? അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ചുറ്റി സ്നോവിൻ്റെ വൈബ് വൈറ്റ് തീം അത് വെച്ച് ഞാൻ വാങ്ങിയതാണ് അന്ന്.
ഓക്കെ, ഒരു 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 സ്നോന്റെ വൈബാണോ? ആ ഇങ്ങതാ പനി നീ
ആ ഇങ്ങനെ അതിങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എന്നിട്ട് ബാക്കി വരുന്ന വീണ്ടും മുകളിലേക്ക് റാപ്പ് ചെയ്ത് റാപ്പ് ചെയ്ത്. പറഞ്ഞ മനസ്സിലായില്ലേ?
നല്ല
ഏ
ഇതൊക്കെ വ്ളോഗിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
റെക്കോർഡാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ. എല്ലാ തവണയും നമുക്ക് പറ്റാറുള്ളതാ.
ശരിയാ.
യാ
പനി ഏ ക്രിസ്മസ് അല്ലേ?
ക്രിസ്മസ് ആകുമ്പോൾ ഞാൻ പാടാം. ഞാൻ ക്രിസ്മസിന്റെ രണ്ട് പാട്ടൊക്കെ പാടട്ടെ.
ആ നീ പാട്ടോ.
അയ്യോ, ഏത് പാട്ടാ? വ്ലോഗ് എടുക്കണോണ്ടാണോ പാട്ട് കിട്ടാത്തത്?
മറ്റേ ചെത്തി മുന്തോരം തുളസി അല്ല, അത് ഓണല്ലേ?
അത് ഓണാ. നീ മറ്റേ രാവിലെ പാടിയത് പാട്ട്, ബദലേമിലെ തൊഴുത്തിൽ മഞ്ഞു പെയ്യും ഡിസംബർ മാസം.
ഏത്? അയ്യോ,
നീ ചുറ്റിക്കോ, ഞാൻ അന്നേരം ബാക്കി ഓർണമെന്റ്സ് എടുക്കാം.
നീ എന്നെ ചെറുതായിട്ട് ചോട്ടുമാക്കുന്നുണ്ടോ എനിക്കൊരു സംശയം.
ഓ, ഇതൊക്കെ ഇനി എങ്ങനെയാ ഇത് കെട്ടണേ?
ഏ
ഞാനിതൊക്കെ ഒരു കണക്കിനൊക്കെയായിരുന്നു അന്ന് ഒപ്പിച്ച് വെച്ചേ.
ഏ അല്ല, ഇതിപ്പം ഇതെല്ലാം തൂക്കിയിട്ട് പിന്നെ മുകളിൽ വെക്കുമ്പോ പിന്നെ വീണു പോവൂലേ?
ആ ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാനത് ചിന്തിച്ചില്ല.
അല്ലേ? അതിനെക്കാട്ടും ഭേദം നമുക്ക് മുകളിൽ വെച്ചിട്ട്
നമുക്ക് ലൈറ്റും കൂടെ കയറ്റിയിട്ട് മുകളിലേക്ക് കയറ്റി വെക്കാം. എന്നിട്ട് ഡെക്കറേഷൻ സാധനം നോക്കാം. അത് ഞാൻ എന്നിട്ട് വെക്കാം.
ആ ഡെക്കറേഷൻ സാധനം നമുക്ക് എന്നിട്ട് വെച്ചാ പോരെ. ഒരു മിനിറ്റ്, ഇത് വല്ലാത്തൊരു ഗ്യാപ്പ് തോന്നിയ പോലെ.
ഓക്കെ.
ആ എനിക്ക് ഇച്ചിരി ഒ സി ഡി ഉണ്ട്, അപ്പം അതുകൊണ്ട്
ആ അടി കിട്ടാത്ത ഇന്ത്യ.
എടാ പോടാ. അപ്പോൾ ഇതിനെ ഞാനൊന്ന് സെറ്റാക്കട്ടെ.
ഇതിനൊന്നും വള്ളിയില്ല ഗായ്സ്.
എന്ത് പറ്റി?
എന്ത് വള്ളിയില്ലാത്ത എടാ, ഇതിൻ്റെയൊക്കെ വലിയ എക്സൈറ്റ്മെന്റ് ഒരു തന്നെ വിളിച്ചുകൊണ്ട് വന്ന ട്രീ അവസാനം.
ആ ഉറങ്ങിക്കൊണ്ടിരുന്ന എന്നെ വിളിച്ച് ക്രിസ്മസ് ട്രീ ആക്കാന്ന് പറഞ്ഞ ഗ്രിൻസിന് ഒരായിരം നന്ദി കൃതജ്ഞത കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ രണ്ട് കൊല്ലം മനുച്ചേട്ടായി ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റൂംമേറ്റ് ആണ് മനുച്ചേട്ടായി.
ആ
This year മനുച്ചേട്ടായി നാട്ടിൽ പോയേക്കാണ്.
മഞ്ചേട്ടൻ വേറെ ലെവൽ ക്രിസ്മസ് നാട്ടിൽ ആഘോഷിക്കാൻ വേണ്ടി
നമ്മൾ നമ്മൾ കനേഡിയൻ ലെവൽ ക്രിസ്മസ് കാനഡയിൽ ആഘോഷിക്കുന്നു.
പോവാണ്. അടി, ഈ ക്രിസ്മസ് ട്രീക്ക് എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ?
എനിക്കും അറിയില്ല, സായിപ്പന്മാരും ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? അപ്പോൾ സാന്റാക്ലോസും ക്രിസ്മസുമായിട്ട് റിലേറ്റഡ് പോലെ ക്രിസ്മസ് ട്രീക്ക് എന്തെങ്കിലും?
എനിക്ക് അങ്ങനെ ചോദിച്ചാൽ അറിയത്തില്ലടാ, എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
ആ ആയിരിക്കും അല്ലേ?
യേശു ക്രിസ്തുവും സാന്റാക്ലോസും തമ്മിൽ എന്നാ ബന്ധം? ഞാൻ മ ആ ഞാൻ മതം പറയണതല്ല, അല്ല ഞാൻ ചോദിക്കുമായിരുന്നു.
മൂപ്പര് ആ ശരിയാ, ബന്ധുവില്ലല്ലേ? ശരിയാ.
ഞാൻ പറയാം, ഇപ്പോൾ ഞാൻ സിറിയക്ക് ഓർത്തഡോക്സ് ചർച്ചാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു ഇത് വെച്ച് പറയണത് സാന്റാക്ലോസ് എന്ന് വെച്ചാൽ സെയിൻറ്റ് നിക്കോളാസ് ആണ്.
Saint Nicholas, okay.
Saint Nicholas ഒരു ബിഷപ്പായിരുന്നു. പുള്ളി റെഡ് ക്ലോത്ത് ആണ് പുള്ളി ധരിച്ചുകൊണ്ടിരുന്നത്, സെയിൻറ്റ് നിക്കോളാസ്. ഇപ്പോൾ ക്രിസ്മസ് ടൈമിൽ ഈ പറഞ്ഞ സെയിൻറ്റ് നിക്കോളാസ് എന്ന് പറഞ്ഞ ഈ ബിഷപ്പ് ആ നാട്ടിലുള്ള ഓക്കെ
എടാ ഒരു മിനിറ്റ്.
എടാ ഹലോ, ക്രിസ്മസ് ട്രീൻ്റെ വ്ളോഗ് എടുക്കുന്ന ക്രിസ്മസ് ട്രീൻ്റെ വ്ളോഗ് എടുക്കുന്ന ആ ഒരു മിനിറ്റ്. ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് can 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 I continue or okay, ഞാൻ ഇവിടെ നിർത്തിയത് ഞാൻ മറന്നുപോയി.
ആ അപ്പം നീ yes please. ആ മറ്റേ സെയിന്റ് നിക്കോളസ്
ആ ആ അപ്പോൾ ആ അപ്പോൾ ക്രിസ്മസിൻ്റെ ടൈമിൽ കുട്ടികൾ വരുമ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെയാണ് ഈ സാന്റാക്ലോസ്. അത് പിന്നെ വെസ്റ്റേൺ കൾച്ചറിലേക്ക് വന്നപ്പോൾ അത് മാറി, എന്നിട്ട് അത് സാന്റാക്ലോസ് ആയി. അവസാനം കാനഡ സാന്റാക്ലോസിന് സിറ്റിസൺഷിപ്പ് കൊടുത്തു. അങ്ങനെ ഒരു കാ ആ അങ്ങനെ ഒരു കനേഡിയൻ സിറ്റിസൺ ആയി മാറി നമ്മുടെ സാന്റാക്ലോസ്.
സിറ്റിസൺഷിപ്പ് ഏ സാന്റാക്ലോസ്. പിന്നെ സാന്റാക്ലോസിനെ കുറിച്ചിട്ട് ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാന്റാക്ലോസിന് മൂപ്പര് മറ്റേ ചോപ്പും ചോപ്പും ഇടുന്നതല്ലേ, അത് കൊക്കക്കോളേൻ്റെ ബ്രാൻഡിങ് ഒരു അഡ്വർട്ട അഡ്വർടൈസ്മെൻറ്റിന് ശേഷമാണ്
ആ അതല്ല അതല്ല ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ മതം പറയണതല്ല, വീണ്ടും പറയാം. ഇപ്പം നമ്മുടെ സഭയിൽ തിരുമേനിമാരെല്ലാം ചുമന്ന ഡ്രസ്സാണ്.
ആണോ?
ആ അതായത് ഞങ്ങളുടെ സഭയിൽ തിരുമേനിമാരെല്ലാം ചുമന്ന ഡ്രസ്സാണ്. അതും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവും, maybe, I don't know, maybe I don't know.
May be ആണ്.
കൊക്കക്കോളയുടെ ബ്രാൻഡിങ്ങും ആവാട്ടോ.
ആ കൊക്കക്കോളേൻ്റെ ബ്രാൻഡിങ് മീൻസ് ഞാൻ കേട്ടതാണ്
നവയുഗത്തിൽ സാന്റാക്ലോസിനെ കൊക്കക്കോള ഏറ്റെടുത്തു ആരുണ്ട് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ. അപ്പോൾ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കാരണമാണ് മറ്റെന്താ സാന്റാക്ലോസിന് ചോപ്പും ചോപ്പും ഡ്രസ്സ് വന്നേന്ന് പറയുന്ന വെക്കുന്നു.
അയ്യാ, ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഇടണം.
ആ നീട്ടോ, കുറേ നേരം ഞാനായിരുന്നു ചോട്ടു, ഇനി കുറച്ച് നേരം നീ ചോട്ടുവാ.
നീ നീ ഇവിടുന്ന് പിടിക്ക്.
ബത്ലഹേമിലെ തൊഴുത്തിൽ. പക്ഷെ ഒരു സൂപ്പാക്കേനു അല്ലേ?
സൂപ്പോ?
ആ ക്രിസ്മസ് ട്രീ ഇട്ട് കഴിഞ്ഞിട്ട്.
എന്തിന്? ഈ ഓ അങ്ങനെ എൻ്റെ ചിക്കൻ അടപ്പത്തിരിക്കുന്നുണ്ട്.
ആ അത് ഇതല്ലേ
അത് മതിയോ? അത് മതിയോ മോനെ? എന്താ മോനെ?
എന്താ മുള്ളുസേ?
ക്രിസ്മസ് ആകുമ്പോൾ പിന്നെ ഏറ്റവും മിസ് ചെയ്യണ നാട്ടിലത്തെ കരോളാടാ.
ആ
അതായത് കരോൾ മിസ് ചെയ്യും.
നമ്മള് നാട്ടിൽ കരോളും ഒക്കെ ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ അവിടെ പള്ളിപ്പെരുന്നാളും ഈ ടൈമിലാണ്.
ഏ
അപ്പോൾ പെരുന്നാളും കരോളും എല്ലാം എല്ലാം ഇങ്ങനെ ആ ഒരു ടൈമിലായിട്ടാണ് വരുന്നത്.
എടോ ഒരു മിനിറ്റ്, നീ ഒന്ന് കത്തിച്ചേ.
അപ്പോൾ ലൈറ്റ് ഓൺ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ പോവാണ്.
അതെ.
കത്തിയാ മതി, കത്തിയാൽ കത്തി. ഇതാണ് ട്രീ. ഇനി നമുക്ക്
എല്ലാം ഗ്രിൻസിന്റെ കലാവിരുന്ന്.
അതെ എൻ്റെ എടാ എൻ്റെ നെഞ്ചത്തേക്ക് വെക്കല്ല,
ഇത്രയും നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയതിൻ്റെ കൃതജ്ഞ കൃതജ്ഞതയും കടപ്പാടും ഞാൻ ഞാൻ രേഖപ്പെടുത്തുന്നത്.
ഒളിച്ചിരിക്കട്ടെ, നിങ്ങളുടെ പുറകിൽ ഒളിച്ചിരിക്കാം. നമുക്ക് ട്രീ എടുത്ത് മുകളിലേക്ക് കയറ്റിയാലും ഇനി ബാക്കി ഓർണമെന്റ്സ് നമുക്ക് പതുക്കെ തൂക്കാം.
യാ ഞാൻ ഞാൻ ഇനി ഒന്ന് സെറ്റാക്കട്ടെ.
ആ ചുമ്മാ എവിടെയെങ്കിലും അങ്ങ് ചുമ്മാ തെറിച്ചും കിട്ടാ മതിയടാ. അല്ല, ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ ഭംഗിയായിട്ട് ചെയ്യണമല്ലോ.
അതെ ഞാൻ പറഞ്ഞില്ല എൻ്റെ
ശരിയാ.
റൗണ്ടിൽ തന്നെ കിട്ടോടാ, കണ്ടിന്യൂ ചെയ്തങ്ങ് കിട്ടും. മേളിൽ നിന്ന് തന്നെ താഴേക്ക് തന്നെ ഇറക്കിക്കോ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഓക്കെ, അപ്പം ഇങ്ങനെ അപ്പ അപ്പുറം പോ.
ആ അങ്ങനെ ആ ഇത്തിരി വൈഡാക്കി വൈഡാക്കി അങ്ങ് കിട്ടും. യെസ്,
നമ്മുടെ ഗോപികയുടെ എന്താ പറയുക അഭ്യർത്ഥന മാനിച്ച് നമ്മൾ വട്ടത്തിൽ ലൈറ്റ് ഇട്ടിരിക്കുന്നു.
വട്ടത്തിലിട്ട് വട്ടത്തിൽ ലൈറ്റ് ഇട്ട് ഗൈസ്.
ഏ
എന്നാ എടുക്കുമല്ലേ?
അങ്ങനെ പൊക്കല്ലേ? ആ ഈശ്വര അല്ലേ,
തകരല്ലേ? എല്ലാ സൈഡിൽ നിന്നൊരു പിടി പിടിച്ചോണേ.
ഞാൻ ഞാൻ നടുക്ക് പിടിച്ചിട്ടുണ്ട്.
ഞാൻ മേളി പിടിച്ചിട്ടുണ്ട്. താഴോ താഴോ അത്താഴ്.
എന്താ മോണെ
ഞങ്ങൾക്ക് സൂം ചെയ്യാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ പോയി സൂം ചെയ്യണം.
അതെന്നാ ക്രിസ്മസ് ട്രീ മോളിൽ കയറ്റി വെക്കുന്നെ?
അത് ലുക്കിന് വേണ്ടി, അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ വ്യൂ കിട്ടാൻ നോക്കി മേളി കയറ്റി വെക്കണം.
ലുക്കിന് വേണ്ടി.
ഞങ്ങളുടെ വീടിന്റെ പ്രത്യേക ഘടന പ്രകാരം അങ്ങനെയാണ്.
അതെ, ഒരു മിനിറ്റ്, ഞാൻ ഇതിനെ കുറച്ചും കൂടി ഭംഗിയാക്കാൻ. ഗ്രിൻസേ സെറ്റല്ലേ?
ആയാ ഒന്നും കൂടെ ഒന്നും കൂടെ രസമായി.
ലുക്കായില്ലേ?
യെസ്,
എവിടെയെങ്കിലും ലൈറ്റ് മിസ്സിംഗ് ഉണ്ടോ?
ഇല്ലടാ,
Okay, let's continue
let's continue.
let's continue the yapping
Yeah, ഇതൊരു മിനി വ്ളോഗാട്ടോ, Mini vlog.
mini vlog. ഇത് എത്ര മിനിറ്റ് ഉണ്ടാവുന്ന തമ്പുരാ?
എടാ തൂക്കാൻ വള്ളിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട് ഒന്നര വേടാ. ഗായ്സ്, ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഫുൾ ഓർണമെന്റ്സ് ഇല്ല. ഞങ്ങൾക്ക് ഇനി വാങ്ങണം. ഓർണമെന്റ്സ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബാക്കി തൂക്കുകയുള്ളൂ. അപ്പോൾ ഉള്ള ഓർണമെന്റ്സ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ.
ഓക്കെ,
ആദ്യത്തെ ഓർണമെന്റ്സ് തൂക്കി.
അല്ല കയറുണ്ടാ?
അത് ചരട് എടാ എൻ്റെ ഇപ്പോൾ ഒന്നും ഇല്ല ഇല്ല.
ചരടുണ്ടാ? ഒന്നുമില്ല.
ഇപ്പോൾ ഉള്ള ഓർണമെന്റ്സ് നമ്മൾ തൂക്കാൻ പോവാണ്. അപ്പോൾ ആ അലോകിൻ്റെ അനുഭവത്തോടു കൂടി
അല്ല ഇങ്ങനെ
ഇപ്പം ഞങ്ങൾ തൂക്കുവാണ്. ഇപ്പം ഇത് ഇത് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ആ വ്ളോഗ് വൈറലാകുന്ന കേൾക്കണേ.
ഒന്ന് ഒന്നും മിണ്ടാൻ പാടില്ല.
ആ അപ്പൊ പിന്നെ ഇങ്ങനെ ഇങ്ങനെ അടിക്കണം. ഇല്ല പിന്നെ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചാലാ.
അതെ, ഞാൻ ആദ്യം പ്രസന്റ് വെച്ചു.
ഈ മഞ്ഞ കളറ് കാണുന്ന ഇതില്ലേ, അത് പൊളിച്ച് കളയാനുള്ളതാടാ അത്.
ആ എന്ന്
because അത് ലാസ്റ്റ് ഇയർ ടേപ്പ് വെച്ചാൽ അത് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നേ.
ഏ
അപ്പോൾ ഉള്ള ഓർണമെന്റ്സ് നീ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്ക്.
നിൽക്കുന്നൊക്കെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് വല്ല കയറോ എന്തെങ്കിലും വെച്ച്.
യാ ആ എല്ലാം വെച്ചോ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇപ്പം നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
അത് മറ്റേ ഞാൻ വലിച്ചങ്ങ് പൊട്ടിച്ചാ ഞാൻ എടുത്തു വെച്ചേ.
ആ ക്ഷമ ക്ഷമ വേണമല്ലേ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ?
ക്ഷമയില്ലായിരുന്നു. ഏ അത്ര ക്ഷമ വേണ്ട, ഡിപ്പെൻസ്. എന്നോട് എൻ്റെ മമ്മി എപ്പോഴും പറയും, ക്ഷമ ആട്ടൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുന്നു.
ആ
മീൻസ് അടി കിട്ടാതിരിക്കുന്ന ഉദ്ദേശിച്ചത്.
അതെ,
അടി കിട്ടിക്കഴിയുമ്പോഴാണല്ലോ അടിയുടെ ക്ഷീണം മാറ്റാൻ നമ്മൾ ആട്ടൻ സൂപ്പ് കഴിക്കണം.
നല്ലതാ.
കണ്ടോ, ഞങ്ങളുടെ ട്രീ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിന്റെ റൂഫിലും മുട്ടണം.
ഇത് ഒരു അഞ്ചടി ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, ഫൈവ് ഫീറ്റ്. യെസ്, ഓർണമെന്റ്സിനൊന്നും വേണം.
Okay Tata bye bye.
okay.
ഗൈസിനോടല്ല. String
ശരി, നമുക്ക് കുറച്ച് സ്ട്രിങ് വാങ്ങാനുണ്ട്. അത് വാങ്ങിയിട്ട് നമുക്കത് പതുക്കെ തൂക്കാം.
ആ ഇത്
ഇപ്പോൾ ചിലയിലൊക്കെ സ്ട്രിങ് ഉണ്ട് കണ്ടോ, അതൊക്കെ ഒന്ന് കൂട്ടി കെട്ടേണ്ടി വരുമായിരിക്കും.
ആ ഇവിടെ കയറൊന്നുമില്ല.
ഇവിടെ ഓണപ്പരു അത് ഈ മറ്റേ മറ്റേ വലിയ കയറാടാ, അതുകൊണ്ട്
അല്ല, അതല്ലാണ്ട്
അതുപോലെ ചെറിയ ചരടുകളൊന്നുമില്ല.
പോടാ.
ഉള്ള ചരടൊക്കെ വെച്ച് നമുക്ക് തൂക്കാം ഇപ്പോൾ തൽക്കാലം. നമുക്ക് നാട്ടിൽ നിന്ന് മാറിയാലും നമുക്ക് നമ്മൾ നമ്മുടെ റൂട്ട്സ് നമ്മൾ മറക്കരുത്.
അതെ,
റൂട്ടില്ലെങ്കിൽ ഒരു മരത്തിന്
പക്ഷെ ഈടെ മറ്റേ നാട്ടിൽ കിട്ടുന്ന സ്റ്റാറും കിട്ടണേനു അല്ലേ?
നിലനിൽപ്പില്ല. അതിവിടെ ഐക്യ കിട്ടും. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നത്.
ഓ നീ ശരിയാ, നീ കണ്ടിനല്ലേ? ആ നമ്മൾ നമ്മളെ വീട്ടിൽ സ്റ്റാർ തൂക്കലുണ്ട്.
ആ ആ
ക്രിസ്മസ് ട്രീ ഞാനും ചേച്ചിയും ചെറുപ്പത്തിലുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഈ മരത്തിൻ്റെ കൊമ്പെല്ലാം പൊളിച്ചിട്ട് സെറ്റാക്കലുണ്ട്.
ഉം ഉം. ഓ യാ
ഏച്ചിക്ക് ക്രിസ്മസ് ട്രീ തൂക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
എനിക്കൊന്ന് കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഏച്ചി വീട്ടിൽ ക്രിസ്മസ് ട്രീ തൂക്കിയെന്ന് തോന്നുന്നു.
ഇവിടെ ഒന്നിനും മറ്റേ നൂല് വളരെ പരിമിതമാണ്. നമുക്കുള്ള ഡെക്കറേഷൻ ഒക്കെ നമ്മൾ തൂക്കുന്നുണ്ട്.
തൂക്കം.
ബാക്കി നമുക്ക് വഴിയെ വഴിയെ ചെയ്യാലോ.
അതെ,
പിന്നെ ചില സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ ഈ ബോളൊക്കെ ചുമ്മാ ഇങ്ങനെ കയറ്റി വെച്ചു, പിന്നെ കുഴപ്പമില്ല, അവിടെ ഇരുന്നോളൂ. ഞാൻ പറയുന്നത് താങ്കൾക്ക് മനസ്സിലായോ?
മനസ്സിലാവുന്നുണ്ട്. ഹൈ, എന്താ ഈ കുട്ടികളൊക്കെ കളിക്കണേ?
എൻ്റെ ഒരു മെയിൻ സാധനമുണ്ട്, ഞാൻ ഇറക്കട്ടെ, ഇപ്പൊ കൊണ്ടുവരാം ഞാൻ.
എന്നാ എന്നാ ഗ്രിൻസ് എന്തോ സർപ്രൈസിന് വേണ്ടി പോയിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാനിവിടെ ബോളൊക്കെ തൂക്കാൻ പോവാ. മറ്റേ സാധനം മറ്റേ സാധനം ഗ്രിൻസ്. കിടി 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 കിടി.
എന്തായാലേ
എന്താ കാലത്ത് ജീവിക്കാൻ എന്തൊക്കെ ചെയ്യണം മോളെ.
എന്തക്കാലം അന്തക്കാലം എന്തക്കാലത്തും നമ്മൾ ജീവിക്കും.
അതാ
നല്ല വെയിറ്റ് ഈ സാധനത്തിന്.
നമ്മുടെ ട്രീ അത്യാവശ്യം ഭംഗിയായി.
ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ ഫുൾ പവറായി.
യാ,
സിറ്റി ഓഫ് കാൽഗറി കാണണ്ട.
അതെന്താ കറണ്ട് കാശിൻ്റെ കാര്യമാണോ?
ഏ അല്ല, ഇനി ഇവർ ഇത് ഈ ട്രീ കണ്ടിട്ട് പിന്നെന്താ പറയുക, നമ്മളെ ഡൗൺ ടൗണിൻ്റെ സെൻറ്ററിൽ അങ്ങ് തൂക്കിയാലാ
കറണ്ട് കാശാണോ? ഓയാ, അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ?
ഒരു
പറയുമ്പോ ഒരു കുമ്മിലങ്ങ് പറയണുള്ളൂ.
അതെ, ഒരു മനസ്സുഖം പറയുമ്പോൾ. നല്ല ഭംഗിയുണ്ടടാ, സത്യം നല്ല ഭംഗിയുണ്ട്.
നൈസ്. എല്ലാ നമ്മളിൽ കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ ഒന്നിനും വള്ളി ഇല്ലാത്ത കൊണ്ടാണ്.
ഞാൻ ഇന്നലെ വാലി വില്ലേജ് പോയപ്പം ഈ സാധനം കണ്ടു. ഓർണമെന്റ്സ് എന്നാണോ വിളിക്കുന്നത്?
ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ
യാ, ഓർണമെന്റ്സ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു മേടിക്കണം. അപ്പം നീ എന്നോട് പറഞ്ഞിട്ടേ ആ വള്ളിയില്ല,
നമ്മുടെ കയ്യിൽ ഉണ്ട്, പക്ഷെ വള്ളി വാങ്ങിച്ച് തൂക്കിയാ വള്ളി വാങ്ങിച്ച് തൂക്കിയാൽ മതി.
തുന്നുന്ന നൂലൊന്നുമില്ല ഇവിടെ, തുന്നുന്ന നൂലൊന്നുമില്ല.
ഏ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല, തപ്പണം. അതുകൊണ്ടാ ഇപ്പോൾ
നമുക്കൊരു ഷോർട്ട് ബ്രേക്ക് എടുത്തിട്ട് തപ്പി നോക്കുന്നോ?
ഒരു പോസ് എടുക്കാനാണോ?
ആ
പക്ഷെ നിനക്ക് പോകണ്ട, ടൈമില്ല, നൂല് കോർക്കാൻ
കുഴപ്പമില്ല, സമയം അത്രയൊന്നും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
time is I think I don't know.
കുഴപ്പമില്ല ഗൈസ്. ആ ഇപ്പം ആറ് വരെ ആകുമ്പം ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകും. അപ്പം അതുകൊണ്ടാണ്.
ഇതിപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ പ്ലാനാട്ടത്.
അതെ അതെ, അപ്പം പെട്ടെന്ന് ഉണ്ടായത് കൊണ്ട്.
നാട്ടിലാവുമ്പോൾ ഡിസംബർ ഒന്നാം തീയതി തന്നെ വീട്ടിൽ സ്റ്റാറും തൂക്കും, ട്രീയും വെക്കും, പുൽക്കൂടും വെക്കും. അപ്പോൾ അതായത് നവംബർ മുപ്പതാം തീയതി വൈകിട്ട്.
അതെ, എന്നുവെച്ച് കഴിഞ്ഞാൽ ഡിസംബർ അല്ല ക്രിസ്മസ് വരവായി എന്ന്
യാ യെസ്, എല്ലാവരെയും നമ്മ അങ്ങ് അറിയിക്കും അങ്ങോട്ട്.
ലോകത്തിനെ അറിയിക്കാൻ. അതെ, പിന്നല്ല
അല്ല പിന്നെ പിന്നെ അല്ല ബാക്കിയുള്ള അതിനൊന്നും ഞാൻ വള്ളി നോക്കിയിട്ട് വള്ളി കാണുന്നില്ല. അപ്പോൾ വള്ളി ഇല്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റി വയ്ക്കുന്നു.
തൽക്കാലം നമുക്ക്
ഈ ഒരു ബാഗ് നിറച്ച് ഇതുണ്ട്, പക്ഷെ അത് നമുക്ക് എന്താ പറയുക, ത്രെഡ് എടുത്തിട്ട് അതിനകത്ത് കോർത്തിട്ട് നമ്മൾ പിന്നെ
അല്ല നമുക്ക് തൽക്കാലം ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ വെറുതെ വെക്കാം. ഏ ആ അല്ലേ, നല്ല ഭംഗിയുണ്ട്.
അല്ല ഇപ്പം തന്നെ ഭംഗിയായില്ലേ?
അവിടെ അതിൻ്റെ മുകളിലൊക്കെ സ്റ്റാർ ഇല്ല.
ആ അത് കുഴപ്പമില്ല, ഇപ്പം ഇത് സ്റ്റാറില്ല.
സ്റ്റാർ ഉണ്ട് ഇവിടെ
ഞാൻ നാട്ടിൽ നിന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോയി.
പോയോ? നോക്കട്ടെ, ഞാൻ നാളെ വാലി വില്ലേജ് പോയിട്ട് പിന്നെ വാങ്ങിക്കാം.
ഓക്കെ,
ഇപ്പം തൽക്കാലം ആടി ഇടിയെല്ലാം വെക്കാം.
ചുമ്മാ അവിടെ വെക്കി. ഓക്കെ, അങ്ങനെ ഇരുന്നോളൂ.
ഓക്കെ,
വലിയ ഭൂമി ഉലുക്കം പോലെ ഒന്നും വരാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ.
അതെ. പിന്നെ നമ്മളിവിടെ നമ്മ
നമ്മള് താഴെയുള്ളവന്മാര് പാട്ട് വെക്കുമ്പോ കുലുങ്ങി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
അങ്ങനെ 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 അതിൽ ഇത്രയും വെച്ചാൽ മതിടാ, ബാക്കി നമുക്കേ പിന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഈ ഒരു മിനി വ്ലോഗിൻ്റെ മിനി വ്ലോഗിൻ്റെ അവസാ അവ- അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്.
വ്ളോഗിൻ്റെ പറഞ്ഞോ പറഞ്ഞോ, എന്നെ നോക്കണ്ട. ഞാൻ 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 ആദ്യമായിട്ട് ക്രിസ്മസ് ട്രീ ആക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ്.
അപ്പോൾ ട്രീ നമ്മൾ ഓൾമോസ്റ്റ് വെച്ച് കഴിഞ്ഞു. പറഞ്ഞ പോലെ നമ്മുടെ കുറച്ച് ഓർണമെന്റ്സ് തൂക്കാനുള്ള സെറ്റപ്പ് ഇല്ല, അത് അലോക് ചുമ്മാ വെച്ചോണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ചാടിപ്പോയത് നിങ്ങൾ കണ്ടത്, അതാണ് ഇപ്പോൾ ചാടിപ്പോയത് കണ്ടത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നല്ലൊരു ഹോളിഡേ സീസൺ വന്നേക്കുവാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും വേണ്ടപ്പെട്ടവരായിട്ട് ഒത്തുകൂടുക, എൻജോയ് ചെയ്യുക.
അതെ അതെ, ഒരു ഒരുമേൻ്റെ ഉത്സവമാണല്ലോ ക്രിസ്മസ്.
യെസ്, എല്ലാവരും ഫാമിലിയായിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിക്കുക, കൂടുക.
അതേപോലെ നമ്മളെപ്പോലെ അബ്രോഡിലുള്ള ആൾക്കാർ എസ്പെഷ്യലി വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡി- എന്താ പറയുക, ഒന്നും ചെയ്യാനില്ല, പിന്നെ എന്താ പറയുക, കുറച്ചൊരു ഡെസ്പായി, പിന്നെ എന്താ പറയുക, ക്ലൈമറ്റ് മൂടിയൊക്കെ ആവുന്ന സമയത്ത് ഇതേപോലത്തെ ഓരോ ചെയ്യുകയാണെങ്കിൽ full on full power ആവും.
യാ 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 എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, full full on full പവറായിട്ട് നിൽക്കാൻ പറ്റും.
അതെ, സോ
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് നേരുന്നു.
നേരുന്നു.
ഞങ്ങൾ കരോളിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് ഞങ്ങൾ കരോളിന് പോകുമ്പോൾ ഫുൾ ചാർജായിട്ട് ഞങ്ങൾ വരും.
ഫുൾ ഫുൾ ആ ഫുൾ ചാർജാണ്.
So keep watching us, keep following us, follow for more.
yes, അതെ, അതൊക്കെ
Coffee and Compass signing off with Alok.
Signing off. അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കറാ.
അടുത്തത് കാണിക്കണോ?
ആ,
അയ്യോ, അത് ഞാൻ മറന്നു, ഒന്നും കൂടെ കാണിക്കട്ടോ. സോ ഇതാണ് ക്രിസ്മസ് ട്രീ. ഇതാണ് ആ ക്രിസ്മസ് ട്രീ.
എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയ ബോളാന്ന് അവിടെ കാണുന്നു. ഓക്കെ,
സോ യാ
സോ അപ്പം ഗ്രിൻസേ, let sign off.
എന്തോ yes, we are signing off. So keep following, keep. എന്താ എന്താ പറ്റിയേ?
അല്ല, ഒന്നുമില്ല, നീ പറഞ്ഞോ.
നീ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പേടിച്ചു പോയി, എന്തോ പറ്റിയെന്ന് ഓർത്ത്.
സോറിടാ.
സോ വേറെ ഒന്നുമില്ല ഗൈസ്, നിങ്ങൾ കോഫി ആൻഡ് കോമ്പസിനെ ഫോളോ ചെയ്യുക. ഈ ക്രിസ്മസ് സീസണിൽ ഞങ്ങൾ കരോളിൻ്റെ വ്ളോഗും അതുപോലെ തന്നെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ വ്ളോഗും അതും ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, കാനഡയിലും യു കെയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലൊക്കെ ഉള്ളവർ ക്രിസ്മസ് സീസണിൽ മാക്സിമം നാട്ടിൽ പോകാൻ പറ്റാത്തവരായിട്ടുള്ള എല്ലാവരും തന്നെ അടിച്ചു പൊളിക്കുക, അവിടെ നിന്ന് ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് ആൻഡ് അല്ല merry Christmas and happy new year.
Happy new year.
അപ്പോൾ യാ, അപ്പോൾ കീപ് വാച്ചിങ്.
Yeah.